നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കുവൈത്തിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പെരിന്തൽമണ്ണ പുലാമന്തോൾ തിരുത്തിൽ താമസിക്കുന്ന മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയന്റെ മൃതദേഹം പുലാമന്തോളിലെ വസതിയിലെത്തി. മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമെത്തിയിരുന്നു. സർക്കാർ പ്രതിനിധിയായി ജില്ലാ കളക്ടർ VR വിനോദും അന്തിമോപചാരം അർപ്പിച്ചു.
രാവിലെ 10 മണിയോടെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിയ മൃതദേഹം സംസ്ഥാന സർക്കാരിന്റെ അന്തിമോപചാരത്തിനു ശേഷമാണ് സ്വന്തം നാടായ പുലാമന്തോളിൽ വൈകിട്ട് 3:15-ഓടെ എത്തിയത്. രാവിലെ മുതൽ തന്നെ ബാഹുലേയന്റെ മൃതദേഹം കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും നിരവധി പേരാണ് എത്തിയത്. MLA-മാരായ PK Kunhalikutty, Najeeb Kanthapuram, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, നിയുക്ത MP ET Muhammad Basheer, BJP ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് എന്നിവരും അന്തിമോപചാരം അർപ്പിക്കാൻ വസതിയിൽ എത്തിയിരുന്നു. കുവൈത്ത് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായിരുന്നു ബാഹുലേയൻ. 7 വർഷമായി പ്രവാസിയാണ്. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.